നടപ്പിലാക്കുക തന്നെ ചെയ്യും. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അമിത്ഷാ രംഗത്തെത്തുകയാണ്. ആഭ്യന്തരമന്ത്രി പദത്തിൽ നിന്നിറങ്ങാൻ ഇപ്പോഴേ സമയമായിട്ടും BJP താരപ്രചാരക തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിൽ പറയുന്നത് നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഇതോടെ രാജ്യത്തെ ജനങ്ങൾ അങ്കലാപ്പിലായി മാറുകയാണ്. അപ്പോഴും ഇനി എങ്ങനെ നടപ്പിലാക്കാനാണ് എന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് ചോദിക്കുന്നുമുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി പറയുന്നത് നിങ്ങൾ എത്രയൊക്കെ കച്ചകെട്ടി ഇറങ്ങിയിട്ടും കാര്യമില്ല, നടപ്പിലാക്കാൻ ഈ രാജ്യം അനുവദിക്കില്ല എന്നാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങി എതിർത്തത് CAA നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ കാറ്റ് വീശുമ്പോൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഇങ്ങനെ നിൽക്കുമ്പോൾ അമിത്ഷാ നിങ്ങൾ എത്ര സ്വപ്നം കണ്ടാലും ശരി, ഒരു കാരണവശാലും അത് നടപ്പിലാക്കാനാവില്ല എന്ന് പറഞ്ഞ് അമിത്ഷായുടെ ചെവിക്ക് പിടിക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ അമിത്ഷാ എന്തുകൊണ്ടാണ് തങ്ങൾ ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത് എന്നതിന് ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള ന്യായീകരണവും നൽകുന്നുണ്ട്. ഭരണഘടനയുടെ സൃഷ്ടാക്കൾ സ്വാതന്ത്ര്യം നേടിയത് മുതൽ നമ്മുടെ പാർലമെന്റിനും രാജ്യത്തെ സംസ്ഥാന നിയമസഭകൾക്കും വിട്ടുകൊടുത്ത ഉത്തരവാദിത്തമാണ് ഏക സിവിൽ കോഡ് എന്നാണ് പറയുന്നത്. ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ച മാർഗനിർദ്ദേശങ്ങളിൽ UCCയും ഉൾപ്പെടുന്നുണ്ട് എന്ന്. ഭരണഘടനാ രൂപീകരണ സമയത്ത് KM Munshi, Rajendra Babu, Ambedkar തുടങ്ങിയ നിയമപണ്ഡിതർ രാജ്യത്ത് മതാടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാവരുതെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടതായിരുന്നു അമിത്ഷാ ചൂണ്ടിക്കാട്ടൽ, അഥവാ ഒരു ന്യായീകരണം. അടുത്തിടെ ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി സർക്കാർ നടപ്പിലാക്കിയ ഏക സിവിൽ കോഡ് നിയമം സാമൂഹികവും നിയമപരവുമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുമായി. എന്നാൽ മതമേലധ്യക്ഷന്മാരുമായി കൂടിയാലോചിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ഇത് തന്നെയാണ് പ്രശ്നം. മതമേലധ്യക്ഷന്മാരെയാണ് ചർച്ചയ്ക്ക് വെക്കുന്നത്. അവർ കൂടിയാലോചിച്ചാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അത്രമേൽ രാജ്യം എതിർപ്പറിയിക്കുന്ന വിഷയത്തിൽ ഭരണകൂടം നിയമവ്യവസ്ഥകളുടെ ചരിത്രം പറഞ്ഞ് CAA നടപ്പിലാക്കാൻ ഒരുങ്ങുമ്പോൾ പക്ഷേ അത് ഏൽപ്പിച്ചതോ മതമേലധ്യക്ഷന്മാരെ. എന്നാൽ ഇവിടെ അമിത്ഷായ്ക്കൊരു ഭയമുണ്ട്, ആരെങ്കിലും കോടതിയിൽ പോയാലോ എന്ന ഭയം. അമിത്ഷായ്ക്ക് നല്ല പോലെ ഉള്ളത് കൊണ്ട് അതിനെ കൂടി മറികടക്കുന്ന ഒരു രൂപത്തിലാണ് CAA നടപ്പിലാക്കണമെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ രാഹുൽ പറയുന്നതും ഇത് തന്നെയാണ്, ഇന്ത്യ മുന്നണി തീർത്തങ്ങ് ചിന്തിക്കളയും നിങ്ങളുടെ പാസ്സായ എല്ലാ ബില്ലുകളുമെന്ന്.